ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. അതെന്താ നമുക്ക് നോക്കാം.
കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു momos ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നത്. മക്കൾ രണ്ടാളും യൂട്യൂബിൽ അത് momos ഉണ്ടാക്കുന്നത് ഓരോരുത്തർ കഴിക്കുന്നതൊക്കെ കണ്ട്, അപ്പം ഞങ്ങളെവിടെയൊന്നും അതിൻ്റെ ആ പീടിയ ഉണ്ടോയെന്ന് എനിക്കറിയൂല. അപ്പം ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ വെച്ച് അപ്പോൾ സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെയാണ് പരിചയപ്പെടാം. ആദ്യം തന്നെ മൈദപ്പൊടിയാണ് വേണ്ടത്. മൈദപ്പൊടി ഞാൻ കുറച്ച് ആവശ്യത്തിനുള്ള എടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ വേണം. എല്ലില്ലാത്ത ചിക്കൻ നോക്കിയിട്ടെടുക്കണം. എല്ലുള്ള ചിക്കനാക്കി നമ്മൾ കിട്ടുക. അപ്പോൾ അതിൻ്റെ എല്ലൊക്കെ നമ്മൾ പോക്കിയിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. പിന്നെ വേണ്ടത് ബീട്രൂട്ട്. ബീട്രൂട്ട് സാധാരണ ആരും ഇതിൽ മമ്മൂസിൽ ഇടലില്ല. പക്ഷെ ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പോവുകയാണ്. പിന്നെ ഇതിന് ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് എടുത്ത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഉപ്പുണ്ട്. പിന്നെ വാടി കുഴഞ്ഞ നമ്മളെ സ്വന്തം മല്ലിച്ചപ്പാണിത്. അപ്പോൾ ഇത് വാടി തളർന്നു പോയിക്ക്. അപ്പോൾ ഇത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് നമുക്ക് momos കുഴയ്ക്കാനുള്ള വെള്ളമല്ലേ, അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എടുക്കണം. അപ്പോൾ ഞാൻ ചെറുതാക്കി മുറിച്ച് എടുത്തിട്ട് മിക്സിയിൽ അരച്ചെടുക്കണം. എന്നിട്ട് അതിൻ്റെ ജ്യൂസ് വെച്ചിട്ടാണ് നമ്മൾ മൊമോസിൻ്റെ ഇത് മൈദപ്പൊടി കുഴച്ചെടുക്കുന്നത്. പിന്നെ ഉള്ളി ചെറുതാക്കി അരിഞ്ഞെടുക്കണം. ഇതൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും വീഡിയോ എടുക്കുന്നത് കൊണ്ട് പറയുകയാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം.
നമുക്ക് ബീട്രൂട്ട് ചെറുതാക്കി മുറിച്ചിട്ടെടുക്കണം. എന്താ വെച്ചാൽ ജ്യൂസാക്കാനാണല്ലോ. അപ്പം വെള്ളം വെക്കാതെയാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പം momos കുഴയ്ക്കാനുള്ള വെള്ളത്തിന് പക പകരമായിട്ട് എടുക്കാൻ. അപ്പോൾ ഒരു കളറ് കിട്ടില്ലോ, റോസ് ബീട്രൂട്ട് കളറ് കിട്ടും മൊമോസിൻ്റെ പൊടിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ചെറുതാക്കി മുറിച്ചിട്ട് അരച്ചെടുക്കണം. അരച്ചിട്ട് ഇത് തിളപ്പിക്കുകയും വേണം അടുപ്പത്ത് വെച്ചിട്ട്. ഇതാക്കുന്നത് ഞാൻ ചെറുതാക്കി മുറിച്ചിട്ട് എടുക്കുകയാണ്. ഈ വീഡിയോയിൽ ഒരുപാട് പോരായ്മകളൊക്കെ ഉണ്ടാവും. ഞങ്ങളെ കാണുന്നതിലും ഒക്കെ നിങ്ങൾക്ക് ഓരോരോ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. ഞങ്ങൾ നന്നാക്കാൻ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് വഴി അറിയിക്കണേ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. ബീട്രൂട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു തുള്ളി വെള്ളം പോലും വെക്കാതെ അരച്ചതാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ അരച്ചെടുക്കുക. അപ്പോൾ അരച്ചെടുത്ത് നോക്കുമ്പോഴാണ് നമ്മൾ എടുത്ത മൈദപ്പൊടിനേക്കാൾ കുഴച്ചെടുക്കാനുള്ള വെള്ളമില്ലാത്തത് കൊണ്ടാണ് ഞാൻ കുറച്ചുകൂടി വെള്ളം പറഞ്ഞത്. അപ്പം ജാറും ഒന്ന് അതിലിങ്ങനെ എടുക്കുമ്പോൾ അതിൻ്റെ മൊത്തം കിട്ടുകയും ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയും വേണം. തിളപ്പിച്ചെടുക്കുന്നത് മുന്നേ ഞങ്ങൾ പത്തിരി ചുട്ടപ്പം അതിലിങ്ങനെ ബീട്രൂട്ട് കളറാകാൻ വേണ്ടിയിട്ട് വെച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ അത് എന്തായിപ്പോയി, കളറ് മാറിപ്പോയി, മങ്ങിയ ഒരു കളറായിപ്പോയി, അതിൻ്റെ കളറൊക്കെ പോയി പോയി. അപ്പോൾ അത് ഇല്ലാണ്ട് നിൽക്കുന്നൊരു വീഡിയോ കണ്ടു. അപ്പോൾ അതൊന്ന് പരീക്ഷിക്കാൻ കൂടി വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാക്കുന്ന നന്നായി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതാ വറ്റിയൊക്കെ വന്നപ്പോൾ അത്യാവശ്യം ചാറുണ്ട്. നമുക്കിതിനനുസരിച്ച് ഇത് അരിച്ചെടുക്കണം. ഇനി ജ്യൂസും ചണ്ടിയും വേറെ വേറെ ആക്കിയിട്ട് അരിച്ചെടുക്കണം.
ഞാൻ പറഞ്ഞില്ലല്ലേ ഒന്നും.
നല്ല ചൂടുണ്ട്, ചൂട് തണുകയും വേണം. നമുക്കിതിലേക്ക് തന്നെ ലേശം ഉപ്പിട്ടിട്ട് ഇളക്കി വെച്ചാൽ അതിൻ്റെ കുഴയ്ക്കാനുള്ള വെള്ളത്തിൽ ഉപ്പ് കലക്കുമ്പോൾ തന്നെ അതിൽ കലക്കി വെക്കുകയും വേണം. നമുക്കിത് ചൂടാറാൻ ചൂടാറിയതിന് ശേഷം മാത്രമേ കുഴയ്ക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് എന്തോ ഇതായിപ്പോവും, വെന്ത് ഇതായിപ്പോവുമല്ലോ. അപ്പോൾ നമുക്ക് ആ സമയം കൊണ്ട്, അത് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് ഇതൊക്കെ മുറിച്ചിട്ടെടുക്കണം. ഉള്ളി മുറിച്ചെടുക്കണം, ചിക്കന് മുറി അരിഞ്ഞരിഞ്ഞ്.
അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് ഇളക്കി വെക്കാം. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമുക്ക് ഇളക്കി വെക്കാം. എന്നാൽ പിന്നെ അത് ചൂടാണെങ്കിൽ പിന്നെ വേറെ ഉപ്പ് കലക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതിൽ തന്നെ ഇട്ട് ഇളക്കി വെക്കാം. ഇനി നമുക്ക് ഉള്ളിയും ഇതെല്ലാം ചെറുതാക്കി അരിഞ്ഞെടുക്കണം. ചെറുതാക്കി ഇങ്ങനെ ഇങ്ങനെ കൊത്തി അരിഞ്ഞിട്ട് ചോപ്പറൊക്കെ ഉള്ളവർക്ക് ചോപ്പറിൻ്റെ അകത്തൊക്കെ ഇട്ടിട്ട് അരിഞ്ഞാൽ മതി. ഇവിടെ പിന്നെ ചോപ്പറിൻ്റെ കൈയാണ്, അതുകൊണ്ട് ഞാൻ എൻ്റെ ചോപ്പറിട്ട് നല്ല അരിഞ്ഞിട്ട് കാണാം നമുക്ക്. ഉള്ളിയൊക്കെ ഇതാ ആവശ്യത്തിന്, എന്നാലും വലിയ കഷ്ണമാണ്. അപ്പോൾ ഇത് ചോപ്പറിലൊക്കെ ഇട്ട് ഒന്നിങ്ങനെ ഇതാക്കാം. മിക്സിയിലിട്ട് ചിലപ്പോൾ നന്നായി അരഞ്ഞു. അപ്പോൾ അത് അങ്ങനെ എടുത്തില്ല. മല്ലിച്ചപ്പ് അരിഞ്ഞ്, വെളുത്തുള്ളി, പച്ചമുളക്, ഇതിന് ഉപ്പ്, ചിക്കനൊക്കെ ഇങ്ങനെ കുഴച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എടുക്കാം. ആ ചിക്കൻ എടുത്ത് വെച്ച് ഇത് ഇങ്ങനെ ചെറുതാക്കി നമുക്കിത് അങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. അങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. എന്നിട്ട് ആണെങ്കിൽ അപ്പോൾ അതാ നമുക്ക് ബീട്രൂട്ട് ജ്യൂസ് അരിച്ചെടുത്തതാണ്. ഇത്രയും ചണ്ടി കിട്ടിയിട്ടുണ്ട്. ഇതാ ഇത്രയും ചണ്ടി, ഒരു ബീട്രൂട്ടിൻ്റെ ചണ്ടി, ബാക്കി ഇത്രയും വെള്ളം. കുറച്ച് വെള്ളം വെച്ച് നമ്മൾ ജാറൊന്ന് കുഴച്ച് ഇന്ന് കഴുകിനല്ലോ, കുഴച്ച് എന്നായിപ്പോയി. അപ്പോൾ അതിൻ്റെ വെള്ളം കൂടി അതിനെക്കൊണ്ടാണ്, അല്ലാണ്ട് ഇത്ര വെള്ളം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് മിക്സ് ചെയ്യാം. അപ്പോൾ ചിക്കൻ നമുക്ക് ഉള്ളിയൊക്കെ വെച്ചിട്ട് കുഴച്ചെടുക്കണം. അത് ഇതെല്ലാം കൂടി ആകുമ്പോൾ ഈ പാത്രത്തിലും ഇതിലൊന്നും കൊള്ളൂല. അപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി വെളുത്തുള്ളിയൊക്കെ കുറച്ചുകൂടി നന്നായിട്ട് നുറുങ്ങണം. നമുക്ക് കൈ കൊണ്ടായതുകൊണ്ട് അത്രയും നുറുങ്ങിയുള്ളൂ. മിക്സിയിൽ വെച്ച് അടിച്ചതുമില്ല. ആവശ്യത്തിന് ഉപ്പും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് കൈ വെച്ച് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. മാറ്റി ചിക്കനൊക്കെ കുഴച്ച് നന്നാക്കി വെച്ചിട്ട് നമുക്കിത് ഒന്ന് സെറ്റായിക്കോട്ടെ എല്ലാം കൂടിയും. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ കുഴച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റായിക്കോട്ടെ. എരിവും പുളിയൊക്കെ ഒന്ന് ഇതിൽ പിടിച്ചോട്ടെ. വേറെ മസാല ഒന്നും ഇടുന്നില്ല. കുരുമുളകൊക്കെ ഇടാനുള്ളവർക്ക് ഇട്ടോളിട്ടോ. പിന്നെ ചിക്കൻ മസാലയൊക്കെ ചിലവർ ഇടുന്നുണ്ട്, അപ്പം ഞാനതൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഉള്ളിത്തണ്ടും അരിഞ്ഞിടുന്നുണ്ട്.
അതൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടി കുഴച്ച് വെച്ച് കഴിയുമ്പോൾ അടച്ച് കുറച്ച് നേരം സെറ്റാവാൻ വെക്കാം. മൈദപ്പൊടി വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. ഞാൻ കൈ വെച്ച് തന്നെയാണ് കുഴക്കുന്നത്. കുറച്ച് പൊടി ഞാൻ മാറ്റി വെച്ചിക്ക്, കുറച്ച് കണ്ട് നോക്കിയിട്ട് നമുക്ക് ഫില്ലിങ് കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ അതിനനുസരിച്ച് കുഴച്ചെടുക്കാം. അതിൽ കുറച്ച് പൊടി പാർന്നിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. കുഴക്കുന്ന പിന്നെ പാരുന്നെടുത്തില്ല.
ഓ
അതിലേക്ക് സോൺ ചെയ്തില്ല ചെയ്തു.
അപ്പോൾ നമുക്ക് കുറച്ചേച്ചെ ഇത് ഇങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളവും പാർന്നിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ കുറച്ചുകൂടി ഇത് കുഴച്ച് പൊടി എടുത്തപ്പോൾ എനിക്ക് തോനെയായി തോന്നി. അപ്പോൾ അത് വെള്ളം പാർന്നൊന്ന് കുഴഞ്ഞ് നോക്കുമ്പോഴാണ് കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതിന് കുറച്ച് പൊടി ഇട്ടിട്ട് നമുക്കിങ്ങനെ കുഴച്ചെടുക്കാം. വെള്ളം ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ആ പാത്രത്തിലുള്ളത് ഇങ്ങനെ വിട്ടു പോരുകയും ചെയ്യും. അപ്പോൾ നന്നായി കുഴച്ചാൽ നല്ലോണം നല്ല ഇതിൽ നമുക്ക് പരത്തി എടുക്കാൻ കഴിയും പെട്ടെന്ന്. അതുപോലെ തന്നെ ആവി കയറ്റുമ്പോൾ പൊട്ടി പോകുന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി പൊടിയിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കാം. ഇതൊക്കെ നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ അങ്ങനെ തന്നെ ചെയ്യുന്നതാണ്. നമുക്ക് അരിപ്പത്തിരി ഇടുമ്പോൾ ഇതുപോലെ ജ്യൂസാക്കിയിട്ട് ചുട്ടാൽ കളറ് കിട്ടും. അപ്പോൾ ഞാൻ നല്ലോണം മൈദപ്പൊടി ആയതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ഭയങ്കരമായിട്ട് പശ പോലെ ഒട്ടുന്നുണ്ട്. പൊടിയൊക്കെ അതാ കുഴച്ചെടുത്തത്. അങ്ങനെ തൊട്ട് നോക്കുമ്പോൾ കുഴച്ച് കഴിഞ്ഞ് തൊടുമ്പോൾ കൈമ പറ്റാതെ നോക്കുമ്പോൾ നല്ല സോഫ്റ്റാണെന്നറിയാം. നല്ലോണം കുഴഞ്ഞതായിട്ടുണ്ട്. വെള്ളമൊന്നും അധികം ലൂസായിട്ടൊന്നുമില്ല. മൈദപ്പൊടി ആയതുകൊണ്ടൊരു പശ പോലെ ആയിരിക്കും. അപ്പം അത് ലൂസായാലും ഇങ്ങനെ കൈമേലൊക്കെ ഒട്ടി പിടിച്ചിങ്ങനെ നിൽക്കും. നമുക്ക് എത്രയും ഇങ്ങനെ കുറച്ചേച്ചെടുത്തിട്ട് കുഞ്ഞുരുള നമ്മൾ പത്തിരിക്കൊക്കെ ഉണ്ടാക്കുന്ന അതേ തന്നെ, പക്ഷേ ചെറിയ ഉരുളി ആവണമെന്നേ ഉള്ളൂ. എന്നാലേ നമുക്ക് ഒത്തിരി കട്ടി കുറഞ്ഞിട്ട് നമ്മളെ പപ്പടത്തിൻ്റെ അല്ലാത്ത കുറച്ചുകൂടിയും കട്ടി വേണം.
എന്താ ഇത്രയും ഉരുളകളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പം നല്ലതിൽ നമുക്ക് ഇതാക്കിയെടുക്കാം.
കുറച്ച് വെള്ളയും എടുത്തേക്ക്, കുറച്ച് ബീട്രൂട്ടിൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഈ വലുപ്പത്തിൽ തന്നെ ഉരുളയാക്കിയാൽ മതി, അങ്ങനെ കൈമേൽ പറ്റി പിടിക്കരുത്.
ഞങ്ങളത് ഇത്തിരി ഇത്തിരി നല്ല ഇങ്ങനെ ലൂസായിപ്പോയി. കുറച്ച് നേരം ഇതിങ്ങനെ കുഴച്ച് അവിടെ വെച്ച് പോയി.
ഇനി പരത്താൻ ഞാൻ എടുക്കുന്നത് ഇമ്പെക്സിൻ്റെ ഒരു ഇതാണ്.
അപ്പോൾ അതാക്കുന്ന പരത്താൻ ഞാൻ നമ്മളെ ഇമ്പെക്സിൻ്റെ പത്തിരിക്കല്ലാണ് എടുത്തിട്ടുള്ളത്.
ഇത് പഴയ കറണ്ട് അടുപ്പിൻ്റെയാണ്, ഞാൻ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നത്. അങ്ങനെ പൊളിച്ചും കഴിഞ്ഞിട്ട് ഇതിൽ നിന്നാകുമ്പോൾ നല്ല സുഖത്തിൽ നമുക്ക് പരത്തിയെടുക്കാം.
പിന്നെ സാധാ പി വി സി പൈപ്പും ഇത് കരണ്ടടുപ്പിൻ്റെ മുകളിലുണ്ടാവുന്ന ആ സ്റ്റൈല് പോലത്തെ സാധനമില്ലേ, അതിങ്ങോട്ട് പൊളിച്ചെടുത്തതാണ്.
പിന്നെ ഒരു പി വി സി പൈപ്പ്,
ഇതിലാകുമ്പോൾ പറ്റി പിടിക്കില്ല, തീരെ പറ്റി പിടിക്കില്ല, നല്ല ഇതിൽ കിട്ടുകയും ചെയ്യും, റൗണ്ടായി കിട്ടുകയും ചെയ്യും.
നമുക്ക് കുറച്ച് പൊടി ഇങ്ങനെ ഇതിലേക്ക് ആക്കാം. കുറച്ചധികം എടുക്കണം കേട്ടോ, അത് ഒട്ടി പിടിക്കാണ്ടൊക്കെ.
വേണമെങ്കിൽ അവിടെ ഒരു ഇമ്പെക്സിൻ്റെ ആ വട്ടത്തിലുള്ളതിൻ്റെ അവിടെ ഒരു അളവിനൊക്കെ നമുക്ക് ആക്കി എടുക്കാം.
അങ്ങനെ പരത്തിയെടുക്കാം.
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
ഇങ്ങനെ നമുക്കിങ്ങനെ ഇതിൽ തന്നെ വെച്ച് ഇങ്ങനെ റൗണ്ട് റൗണ്ടാക്കി എടുക്കാം.
ഞാൻ ഇങ്ങനെ പരത്തിയെടുക്കാണ്. റൗണ്ട് റൗണ്ടായി തന്നെ കിട്ടുന്നുണ്ട്.
എന്താ അങ്ങനെ എടുത്ത് ഇങ്ങനെ റൗണ്ടാക്കി എടുക്കുക. അധികം കട്ടി വേണ്ട, അല്ല കട്ടി കുറയണ്ട, കാരണം കട്ടി കുറഞ്ഞാൽ പൊട്ടി പോവാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നത്.
അത് എല്ലാം നമുക്ക് എല്ലാം പരത്തിയെടുക്കാം, എന്നിട്ട് കാണാം. പൊടി തട്ടി കൊടുക്കണേ, പൊടിയോടൊക്കെ വെക്കണ്ട. പൊടി തട്ടി കൊടുത്തിട്ട് അങ്ങനെ വെച്ചിട്ട് അടുത്ത് എടുക്കാം.
ഇതിലുള്ളത് ഇങ്ങനെ നമ്മൾ തട്ടി കൊടുക്കുക. നമുക്ക്
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം.
മാറ്റി
ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്യണേ.
ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലെ പരത്തിയെടുക്കാം. നമ്മൾ ബീട്രൂട്ടുള്ളത് ഇതാക്കിക്ക് നല്ല കളറൊക്കെ ഉണ്ട്.
അപ്പോൾ അതെല്ലാം പരത്തിയെടുത്ത് ബീട്രൂട്ടിൻ്റെ കളറിൻ്റെ മുകളിൽ അത് പൊടിയിട്ട് കുഴച്ചത് കൊണ്ടാണ് അത് ആവിയൊക്കെ കയറുമ്പോൾ ആ പൊടിയൊക്കെ അങ്ങ് പോകും.
ഇത് വെള്ള കളർ, അതിൽ നമ്മൾ പൊടി ഇട്ടിട്ടാണ് ഇങ്ങനെ. ഇനി ഇതിനകത്ത് ഈ ഫില്ലിങ് എങ്ങനെ ഇതാക്കാം നോക്കാം.
അപ്പോൾ നമുക്ക് ഫില്ലിങ് ഫില്ലിങ് ആക്കി കഴിഞ്ഞിട്ട് ഞാൻ കൈ കഴിഞ്ഞെന്ന് പറയുന്നല്ല, വേഗം കുറച്ച് വേഗം ആക്കിയതാണ്.
അപ്പോൾ അതാ ഇതുപോലെ ഞാൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ആക്കാനും ഉണ്ട്, ഇതാ ഫില്ലിങ്ങും ഉണ്ട്.
എന്നാൽ പിന്നെ അടുപ്പത്തേക്ക് വെച്ച് അത് വേകുന്നതിനനുസരിച്ച് അടുത്തത് വേഗം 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 ആക്കല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം ദാ ഈ ഡിസൈനിലാണ് ആക്കിയത്.
അപ്പോൾ ഇനി ഇത് നമുക്ക് സ്റ്റീം വേവിക്കാൻ വെക്കാം. എന്നിട്ട് ബാക്കിയെല്ലാം കൂടി ആക്കിയെടുക്കാം. എന്നിട്ട് ഇനി ഒരുമിച്ച് കാണാം കേട്ടോ.
അപ്പം എങ്ങനെ അത് ഫില്ലിങ് ആക്കുന്നത് നോക്കാം.
ഫില്ലിങ് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഉള്ളോട്ട് വെക്കുക.
ഇതാക്കുന്ന കുറച്ച് പത്തിന്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ട് അതിങ്ങനെ ഉള്ളോട്ട് ഉള്ളോട്ട് ആക്കിയിട്ട് ആക്കുമ്പോൾ തന്നെ അടുത്ത ഭാഗം വരും.
കുറച്ചൊരു ടാസ്ക് പരിപാടിയാണിത്. പക്ഷേ ഇത് നല്ലതിൽ ചെയ്യുന്നവർക്ക് പെട്ടെന്ന് കഴിയുന്നതാണ്.
ഇത് കുറച്ച് ഈ ഫില്ലിങ് കൂടി വെച്ചപ്പോൾ ഈ ഉള്ളിലൊക്കെ ജ്യൂസ് ഇറങ്ങിയിട്ട് കുറച്ച് വെള്ളം ഇതായിപ്പോയി.
ഉള്ളോട്ട് കയറ്റിയിട്ട് അടുത്തതാണ് എടുക്കുന്നത്. അപ്പോഴാണ് ഈ ഒരു ഇതുപോലെ ആയി വരുന്നത്.
ഇപ്പോൾ ഈ മൈദപ്പൊടി ലൂസാവാൻ തുടങ്ങി. അതുകൊണ്ടിങ്ങനെ വേഗം വേഗം ആക്കിയത്.
അതാ നമ്മളെ ഒറ്റ ഒന്ന് മാത്രം വേറൊരു ഡിസൈനിലാക്കിക്ക് ബാക്കിയൊക്കെ ഇതാക്കുന്ന.
അതാ വീഡിയോ മറ്റേ ആദ്യം എടുക്കുന്നൊന്നും വീഡിയോ എടുക്കാണ്ടായിപ്പോയത്. അപ്പോൾ അതാക്കുന്ന ഇത്രയും ആക്കിയിട്ടുണ്ട്. അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ കാര്യം തീർന്നില്ലേ, അതുകൊണ്ട് സ്പീഡാക്കുകയാണ്.
അപ്പോൾ ഇത് സെക്ഷൻ നമ്മൾ ഇത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തത് നമുക്ക് വെക്കാം, അത് വെന്തിട്ട് വെക്കാം.
കുറച്ച് എല്ലാം ഞാൻ ഫില്ലിങ്ങൊക്കെ നിറച്ച് ആക്കി വെച്ച് നമുക്ക് ഓരോന്നും വെച്ച് കൊടുക്കാം. ഞാൻ ഓരോന്നോരോന്ന് വേഗം വേഗം വെച്ച് കൊടുത്താക്കുകയാണ്. അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അതാക്കുന്ന നമ്മളെ എല്ലാ momos ഉം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പം നമ്മളെ momos അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാക്കുന്ന രണ്ട് കളറിൽ ഇത് നല്ലൊരു കളറ് കിട്ടിക്ക്.
ഒന്നും ഉടഞ്ഞൊന്നും പോയിട്ടില്ല.
ഇത് ഇത് കൂടുതൽ നേരം വെന്ത് പോയി.
പക്ഷേ രണ്ട് കളറ് രണ്ട് സൈസിൽ നമുക്ക് വിചാരിച്ചാലും ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞാൽ ഒരു വെടിക്ക് മൂന്ന് പക്ഷിയായിപ്പോയി.
അപ്പോൾ ഇത് കറക്റ്റ് ചെയ്യുന്നിട്ടപ്പോൾ നല്ല കളർ കിട്ടിക്ക്. ഇതാ ഞങ്ങൾ തക്കാളി സോസാണ് എടുത്തത്.
കാരണം ഒന്ന് സാധാ ബീട്രൂട്ടിൻ്റെ കളറിലും കിട്ടി, ഒന്നല്ലാതെ ഒരു കളറ് കിട്ടി, പിന്നെ വെള്ളയും.
അപ്പോൾ നമുക്കിത് കഴിച്ച് നോക്കാം. അഭിപ്രായം എന്താ ദേവുവിന് കൊടുത്തു നോക്കാം.
അപ്പോൾ അതൊന്ന് കുറച്ച് വേവ് കൂടുതലായി പോയിട്ടാണ് അങ്ങനെ ആയിപ്പോയത്.
ദേവു എന്താ അഭിപ്രായം പറയാൻ നോക്കാം.
നമുക്ക് ടേസ്റ്റ് നോക്കാൻ ദേവുവിനെ തന്നെ വിളിക്കാം.
ദേവു ഇവിടെ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്.
അപ്പം ദേവു ഇതാ അവിടെ ടേസ്റ്റ് നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ദേവു ഇതാ കഴിച്ച് തുടങ്ങി.
ദേവുവിന് ഉള്ളി ഇട്ടതുകൊണ്ട് അത്ര ഇഷ്ടപ്പെട്ടില്ല.
ടേസ്റ്റ് ഉണ്ടോ ദേവു?
അപ്പോൾ ദേവുവിന് പുറമെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇഷ്ടപ്പെട്ട്.
ഏ ഉണ്ടോ?
അപ്പോൾ ദേവു നല്ലോണം കഴിക്കുന്നുണ്ട്.
അപ്പം ഞങ്ങളും ഇനി കഴിച്ച് നോക്കട്ടെ. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം.
അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം. എന്തെങ്കിലും തെറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറയണം, എന്നാലേ നമുക്ക് തിരുത്താൻ കഴിയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.